ജിൻ്റോയെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് അൻസിബ സഹോദരനോടും അമ്മയോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ജിന്റോ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആണ്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവില് എന്താണ് അൻസിബയും ഉമ്മയും അതുപോലെ തന്നെ സഹോദരനൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അൻസിബ പറയാണ്, ഞാനിവിടെ എന്താണ് ഡൗൺ ആയി പോകുന്ന സമയത്ത് എന്നെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ഞാൻ പറയുന്നത് ജിന്റോനോടാണ്, അതുപോലെ തന്നെ എന്നെ ഒന്ന് പൊക്കി പറഞ്ഞെന്നൊക്കെ ഞാൻ ജിൻഡപ്പനോട് പോയി പറയും. അപ്പൊ ജിന്റോ എന്നോട് വളരെ നല്ല രീതിയിൽ ഇരുന്ന് സംസാരിക്കും, ഞങ്ങൾ തമ്മിലുള്ള കോംബോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നിങ്ങൾ തമ്മിൽ അടിപൊളിയാണ്, ജിന്റോ നല്ലൊരു എന്റർടൈനറാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ജിന്റോനെ. അപ്പൊ ആ ഒരു സമയത്ത് ജിന്റോ ആ ഒരു റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവരായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോനോട് നേരിട്ടും പറയുന്നുണ്ട് അൻസിബയുടെ ബ്രദർ, നിങ്ങളൊരു അടിപൊളി ഗെയിമറാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളെ കാണാനും അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അൻസിബയും ജിന്റോയും തമ്മിലുള്ള കോംബോയും നിങ്ങളുടെ കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്താണ് ഇങ്ങനെ ഇങ്ങനെ പറയും, അൻസിബ ഇവിടെ നിൽക്കേണ്ട ആളല്ല, ഇവിടെ നിന്ന് പുറത്തു പോകേണ്ട ആളാണ്, അൻസിബ ഇവിടെ ഗെയിം കളിക്കുന്നില്ല, വീക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ അപ്പോഴും അവരോട് പറയാറുണ്ട് അൻസിബ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ല രീതിയിൽ മൈൻഡ് ഗെയിം അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് അൻസിബ, അതിൻ്റേതായിട്ടുള്ള സപ്പോർട്ടേഴ്സും കാര്യങ്ങളും അവൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ അവളോട് പറയാറുണ്ട്. അപ്പോൾ അൻസിബ ഇത് തന്നെയാണ് പറയുന്നത്, ഞാൻ മെന്റലി വീക്കാവുന്ന സമയത്ത് എന്നെ ആശ്വസിപ്പിക്കാനായിട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജിന്റോ. അപ്പോൾ വീണ്ടും ഉമ്മയും അതുപോലെ തന്നെ ബ്രദറും പറയുന്നുണ്ട്, അതെ ഞങ്ങ ഞങ്ങൾ എല്ലാം കാണുന്നുണ്ട്, നിങ്ങളുടെ കോംബോയും എല്ലാം ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളുടെ ഗെയിമും കാര്യങ്ങളും ഒരുപാട് ഇഷ്ടമാണ്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ഇവിടെ നിൽക്കുന്ന ഗ്രഡ്ജും കാര്യങ്ങളും, അതായത് പേഴ്സണലായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് ഉണ്ടാവുന്ന ഗ്രഡ്ജും കാര്യങ്ങളും ഇവിടെ തന്നെ വിട്ടിട്ട് നീ പുറത്തേക്ക് വന്നാൽ മതി അൻസിബ, നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങിയ സമയ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്കൊരു ലോങ് ട്രിപ്പൊക്കെ പോകാം, അടിച്ചു പൊളിക്കാം, അപ്പൊ സന്തോഷത്തോടെ നിന്ന് കളിച്ച് എന്താണ് അടിപൊളിയാക്കിയിട്ട് വാ, നിങ്ങളുടെ ഗെയിമൊക്കെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യം ജിന്റോനോടും അൻസിബയോടും എന്താണ് അൻസിബയുടെ ബ്രദറും അതുപോലെ തന്നെ അമ്മയും ഇരുന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് ഇപ്പൊ ലൈവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്ന ഋഷിയും ഫാമിലിയും മറ്റൊരു വശത്ത് നിന്ന് അവർ സംസാരിക്കുന്നു, ഇപ്പുറത്തെ റൂമിലിരുന്ന് അൻസിബയും ഫാമിലിയും അതുപോലെ തന്നെ ജിന്റോയും ഇരുന്ന് സംസാരിക്കുന്നു. നല്ല രീതിയിലാണ് എല്ലാവരുടെയും കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.